Welcome to my channel. ഞാനിന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ ആരാണ്, മരണം ശേഷം നമ്മൾ എവിടെയാണ് പോകുന്നത് എന്നതിനെക്കുറിച്ചാണ്. എല്ലാവരും പല സമയങ്ങളിലായാണ് ഭൂമിയിൽ വരുന്നതും പോകുന്നതും പല സമയത്തു തന്നെ. ഇതിൻ്റെ ഇടയ്ക്കുള്ള ജീവിതം നമുക്കിഷ്ടമുള്ളതുപോലെ നമ്മൾ ജീവിക്കുന്നു. എന്നാൽ ചിലരൊക്കെ വളരെ കഷ്ടപ്പെട്ടും ജീവിക്കുന്നു. ഓരോരുത്തരുടെയും സമയം കഴിയുമ്പോൾ അവർ മരിക്കുന്നു. ഇതിൽ രസകരമായ കാര്യമെന്തെന്നാൽ മരണത്തിൻ്റെ സമയം നമുക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്നതല്ല. ജീവിതം ജീവിച്ചു തീർന്ന് വാർദ്ധക്യത്തിലെത്തി മരണം കാത്തു കിടക്കുന്നവരുണ്ട്. അവർക്കുടനെ മരണം ഉണ്ടാകണമെന്നില്ല. ചിലർ ജീവിതം ആസ്വദിച്ചു തുടങ്ങി കൂടെയുള്ളവരുമായി ജീവിച്ച് കൊതി തീരുന്നതിന് മുൻപേ അപകടം മൂലമോ അസുഖം മൂലമോ മരണപ്പെടുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നൊരു കാര്യം എന്തെന്നാൽ ഇതൊന്നും നമ്മുടെ കൺട്രോളിലല്ല നടക്കുന്നത്. ഇതെല്ലാം നിയന്ത്രിക്കുന്ന മറ്റേതോ ഒരു അദൃശ്യ ശക്തി നമുക്ക് ചുറ്റുമുണ്ട്. ഇനി നമ്മൾ അറിയേണ്ടത് മറ്റൊരു കാര്യമാണ്. നാം ഒന്നാണെങ്കിലും നമ്മളിൽ അടങ്ങിയിരിക്കുന്ന മൂന്ന് ഭാവങ്ങളാണ് ദേഹം, ദേഹി, ആത്മാവ്. ഇവയെക്കുറിച്ച് ഒരു വ്യക്തത കിട്ടിയാൽ തന്നെ നമ്മുടെ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നമുക്ക് തന്നെ കണ്ടെത്താനാകും. 1 തെസ്സലോനിക്യർ 5:23 പറയുന്നത്, സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ നിങ്ങളുടെ ആത്മാവും ജീവനും ശരീരവും അവികലവും പൂർണ്ണവുമായിരിക്കുവാൻ ഇടയാകട്ടെ. നമ്മുടെ ഓരോ പ്രാർത്ഥനയുടെയും സമാപനമായി പറയാവുന്നൊരു വചനം കൂടിയാണിത്. യേശുവിൻ്റെ വരവും ആ വരവിൽ നമ്മൾ പൂർണ്ണരായിരിക്കണമെന്നും നമ്മൾ ഒരുങ്ങിയിരിക്കണമെന്നുമാണ് ഇവിടെ പറയുന്നത്. എന്നാൽ ഇവിടെ എടുത്തു പറയുന്ന മൂന്ന് കാര്യങ്ങളാണ് ദേഹം, ദേഹി, ആത്മാവ്. ഈ മൂന്നും ഒരുങ്ങിയാൽ മാത്രമേ നമ്മൾ പൂർണ്ണരാവുകയുള്ളൂ എന്നൊരർത്ഥം കൂടി ഇവിടെ പറയുന്നുണ്ട്. എന്താണ് ദേഹം? നമ്മൾ ഈ കാണുന്ന നമ്മുടെ ശരീരമാണ് ബോഡി അഥവാ ദേഹം. കൈകാലുകൾ, കണ്ണ്, മൂക്ക്, ത്വക്ക് മുതലായ മറ്റ് അവയവങ്ങളെല്ലാം അടങ്ങുന്നതാണ് നമ്മുടെ ശരീരം. ഫിസിക്കലി തൊടാൻ പറ്റുന്ന നമുക്ക് കാണാൻ കഴിയുന്നതുമായ നമ്മുടെ ശരീരത്തിൽ പല അസുഖങ്ങളും വരാറുണ്ട്. ഇവയെല്ലാം ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തും ട്രീറ്റ്മെൻറ്റ് എടുത്തും മരുന്ന് കഴിച്ചും എല്ലാം മാറ്റുവാൻ നമുക്ക് സാധിക്കുന്നതുമാണ്. അതായത് നമ്മുടെ ബോഡിയിൽ വ്യാധി വരാം, എന്നാൽ ആ വ്യാധി നമുക്ക് മാറ്റാനും സാധിക്കുന്നു. ഇനി അടുത്തതായി പറയുന്നത് ജീവനെക്കുറിച്ചാണ്. ചില ബൈബിളിൽ പ്രാണൻ എന്നുമാണ് പറയുന്നത്. ഇത് മറ്റൊന്നുമല്ല, നമ്മുടെ മനസ്സിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഉൽപ്പത്തി 2:7 ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവന്റെ ശ്വാസം അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യർ ജീവനുള്ളവരായി തീർന്നു. ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത് ഒരു ശരീരവും ജീവനും ചേർന്നാണ് ഒരു മനുഷ്യൻ ഉണ്ടാകുന്നത്.
സോൾ നമ്മുടെ ആന്തരിക ജീവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വികാരങ്ങൾ, അതായത് ഇമോഷൻസ്, ആഗ്രഹങ്ങൾ, ചിന്തകൾ, അവബോധം, ഇങ്ങനെ പലതും ഇതിൽ ഉൾപ്പെടുന്നു. മനസ്സിൽ പലതരം ഫങ്ഷൻസാണ് നടക്കുന്നത്. എല്ലാം കൂടി ചേർന്ന് നമുക്കതിനെ പേഴ്സണാലിറ്റി എന്ന് അല്ലെങ്കിൽ ഒരാളുടെ വ്യക്തിത്വം എന്ന് നമുക്ക് വിളിക്കാം. ഓരോ ഫങ്ഷനും തകരാറായാൽ അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നു. ദേഷ്യം, അമിത ആസക്തി, വിരസത, മടി, പല ദുശ്ശീലങ്ങൾ പോലും നമ്മുടെ ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ഘടകങ്ങളാണ്. ഇവയിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മുടെ മാനസിക പ്രശ്നങ്ങളായി മാറുന്നു. മനസ്സിൻ്റെ പല ഫങ്ഷനും തകരാറിലാകുമ്പോൾ നമ്മൾ ജീവിതത്തിൽ പല സിറ്റുവേഷനിലും സ്റ്റക്കായി നിന്നു പോകാറുണ്ട്.
ഗ്രീക്ക് വാക്കായ സൈക്കി എന്ന പദത്തിൽ നിന്നാണ് സൈക്കോളജി ഉണ്ടായത് എന്ന് നമുക്ക് പറയാം. സൈക്കി എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം മനസ്സ് എന്നാകുന്നു. ഇനി മൂന്നാമതായി പറയുന്നത് സ്പിരിറ്റിനെ കുറിച്ചാണ്. സ്പിരിറ്റ് എന്നത് നമ്മെ ദൈവവുമായി കണക്ട് ചെയ്യിപ്പിക്കുന്നു. 1907-ൽ ഡോക്ടർ ഡക്കാൻ മക്ഡുങ്കൽ പരീക്ഷണം നടത്തി മരണസമയത്തെ ഒരു മനുഷ്യ ആത്മാവിൻ്റെ ഭാരം അളക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഒരു രോഗി മരിക്കുന്നതിന് മുമ്പുള്ള വെയിറ്റും മരണം കഴിഞ്ഞതിന് ശേഷമുള്ള വെയിറ്റും കണക്കാക്കുമ്പോൾ 21 ഗ്രാം കുറയുന്നതായി കാണപ്പെട്ടു. ഇങ്ങനെ പല രോഗികളിൽ നിന്നും മരണത്തിന് മുൻപ് ഉള്ള വെയിറ്റും മരണശേഷമുള്ള വെയിറ്റും കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ 21 ഗ്രാം തന്നെയാണ് കുറയുന്നതെന്ന് മനസ്സിലായി. അങ്ങനെയാണ് ആത്മാവിൻ്റെ ഭാരം 21 ഗ്രാം എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നത്. നമ്മളെ മരണാനന്തരം സ്വർഗവുമായി ബന്ധിപ്പിക്കുന്നത് ആത്മാവാണ്. സ്വർഗത്തെക്കുറിച്ച് ക്രിസ്തീയ വിശ്വാസികൾ പറയുന്നത് എന്തെന്ന് നമുക്ക് നോക്കാം. സ്വർഗമെന്നത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും നീതിപൂർവം ജീവിക്കുകയും ചെയ്യുന്നവർക്ക് സ്വർഗം നിത്യസമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദൈവസാന്നിധ്യത്തിൻ്റെയും സ്ഥലമാണ്. ആത്മാക്കളെ വിധിക്കുകയും നീതിമാന്മാർക്ക് സ്വർഗത്തിൽ പ്രവേശനം നൽകുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ പാപികളെ നരകത്തിൽ തള്ളപ്പെടുന്നു. ബൈബിളിൽ മാത്രമല്ല, പല മിത്തോളജിയിലും മൈൻഡ്, സ്പിരിറ്റ്, ഹെവനെ കുറിച്ച് പറയുന്നുണ്ട്. ഹിന്ദു പുരാണങ്ങളിൽ പറയുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആത്മാവിനെ മോക്ഷം നേടി സ്വർഗത്തിൽ പോകുന്നു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. തെറ്റു ചെയ്യുന്നവർക്ക് നരകയാതന അനുഭവിക്കേണ്ടി വരുന്നു എന്നും അവർ വിശ്വസിക്കുന്നു. ഇസ്ലാമിക വിശ്വാസപ്രകാരം മരണാനന്തരം അള്ളാഹു ആളുകളെ വിധിക്കുന്നു. നീതിമാന്മാരെ പറുദീസയിൽ അയക്കുന്നു. അവിടം നദികളും ശാശ്വത സന്തോഷവും ദൈവാനുഭവമുള്ള അടുപ്പവുമുള്ള മനോഹരമായ പൂന്തോട്ടവുമായി വിശേഷിപ്പിക്കുന്നു. പാപികളെ നരകത്തിൽ വിടുന്നു എന്നും അവർ വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ പല വിഭാഗത്തിൽപ്പെട്ടവരും മൈൻഡ്, സ്പിരിറ്റ്, ബോഡി കൂടാതെ ആത്മാവിനെയും മരണാനന്തരം പോകുന്നു എന്ന് പറയപ്പെടുന്ന സ്വർഗത്തെയും കുറിച്ച് പറയുന്നുണ്ട്.
എന്നിരുന്നാലും ദൈവം ഒന്നേയുള്ളൂ. അത് പ്രപഞ്ചം നിയന്ത്രിക്കുന്ന അദൃശ്യമായ ഒരു ശക്തി തന്നെയാണെന്ന് പറയാതെ വയ്യ. നന്ദി.